മാന്തൾ അഥവാ നങ്ക് മുളകിട്ടത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒൻപത് വലിയ മാന്തൾ ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ആദ്യം ഒരു പാൻ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞ് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അത്രയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയൊരു കളർ ചേഞ്ച് വരുന്നത് വരെ വഴറ്റണം. കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഉപ്പ് ചേർക്കുവാണെങ്കിൽ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ കഴിയും. ഇത് ഇതേമാതിരി ആകണം. ഇനി അതിലേക്ക് ടൊമാറ്റോയാണ് ചേർക്കുന്നത്. ടൊമാറ്റോ കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. പുളി ചേർക്കുന്നുണ്ടെങ്കിലും ടൊമാറ്റോ കൂടി ചേർക്കുമ്പോൾ കറിക്കൊരു ചെറിയ കൊഴുപ്പ് കൂടി കിട്ടും. ഇനി കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും കൂടി അതിലേക്ക് ചേർക്കാം. ടൊമാറ്റോ ഓൾറെഡി അതിനകത്ത് കിടക്കുന്നത് കൊണ്ട് ഇത് കരിഞ്ഞു പോവുകയൊന്നുമില്ല. അതുകൊണ്ട് പൊടികൾ വെള്ളത്തിൽ ചാലിക്കണമെന്ന് നിർബന്ധമില്ല. പൊടികളുടെ റോ ടേസ്റ്റ് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് മറ്റ് വീഡിയോസ് കൂടി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലോങ് വീഡിയോസ് മാത്രമേ ഞാൻ പ്ലേലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇത് വഴറ്റിക്കഴിഞ്ഞാൽ ഒന്ന് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞാൽ മിക്സി ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഈ കറിക്ക് നല്ല ഫൈനായിട്ട് അരഞ്ഞ അരപ്പാണ് വേണ്ടത്. മീൻ ചട്ടി ചൂടാക്കിയെടുക്കാം. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് ആ ചട്ടിയിലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. മൺചട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എണ്ണ ചൂടായി കഴിഞ്ഞ് കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഉലുവ ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ പീസ് കായം കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ജാറിൽ ബാക്കിയുള്ള അരപ്പ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കലക്കി ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഗ്രേവി ആവശ്യമുള്ള കറിയായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. വാളൻ പുളിയാണ് ഇവിടെ ചേർക്കുന്നത്. കുറച്ച് വെള്ളത്തിൽ കലക്കി അരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പച്ചമുളകും കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ഉപ്പ് അതിലേക്ക് ചേർക്കേണ്ടതുണ്ട്.
അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യത്തെ ഒരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കേണ്ടത്. കറി വെട്ടി തിളച്ച് തുടങ്ങുമ്പോൾ ആ ചട്ടിയോടെ എടുത്ത് ഒന്ന് ചുറ്റിച്ചിട്ട് വെക്കണം. ചെറുതായി ഓപ്പൺ ചെയ്തിരിക്കുന്ന രീതിയിൽ അടച്ചു വെക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അത് ഓപ്പൺ ചെയ്ത് ചട്ടിയോടെ അതൊന്ന് ചുറ്റിച്ചിട്ട് വീണ്ടും പഴയതുപോലെ തന്നെ വെക്കണം. അടിയിൽ കരിഞ്ഞു പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പഴയതുപോലെ തന്നെ അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഓപ്പൺ ചെയ്തു. കറി പാകത്തിന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഗ്രേവിയും ഉണ്ട്. ഒന്നുകൂടി ചുറ്റിച്ചിട്ട് വെക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. മാന്തൾ മുളകിട്ടത് റെഡിയായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.